മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് എന്തിനുള്ള പുറപ്പാടാണ്? ഈ ചോദ്യം ചോദിക്കുന്നത് സെക്രട്ടേറിയറ്റിലെ ശുചീകരണ ജീവനക്കാരാണ്. സെക്രട്ടേറിയറ്റിലെ ശുചീകരണ ജീവനക്കാരുടെ ഓവർകോട്ടിന്റെ നിറം മാറുകയാണ്. എന്താണ് നിറം എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടും. ഞാൻ ഞെട്ടി. ഇനി മുതൽ കറുത്ത നിറത്തിലുള്ള ഓവർകോട്ടാകുമത്രേ ഈ തൊഴിലാളികൾ ധരിക്കേണ്ടി വരിക. സത്യം പറഞ്ഞാൽ ഇപ്പോൾ അവർ ആകെ കൺഫ്യൂഷനിലാണ്. കറുപ്പ് വിവാദം ഇപ്പോഴും തുടരുകയാണ്. നവകേരള സദസ്സിന്റെ യാത്ര നടക്കുമ്പോൾ കറുപ്പ് ധരിച്ചു എന്ന പേരിൽ എത്ര പേരെയാണ് പോലീസ് അകത്താക്കിയത്? ഇനി ഈ കറുപ്പ് ഓവർകോട്ടും ധരിച്ച് അത് മുഖ്യമന്ത്രിക്ക് മുമ്പിലൂടി സെക്രട്ടേറിയറ്റിന്റെ പരിസരത്തൊക്കെ നടക്കുമ്പോൾ തങ്ങളെയും ജയിലിനകത്താക്കുമോ, തങ്ങളെയും കേസിൽ കുടുക്കുമോ, പോലീസ് അകത്താക്കുമോ, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളാണ് ഇപ്പോൾ തൊഴിലാളികൾക്കുള്ളത്. കോട്ട് വാങ്ങാൻ തൊണ്ണൂറ്റി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് രൂപ സർക്കാർ അനുവദിച്ചു എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. സംസ്ഥാന കൈത്തറി വികസന കോർപ്പറേഷനിൽ നിന്ന് നൂറ്റി എൺപത്തിയെട്ട് കോട്ട് വാങ്ങാനാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. പണം അനുവദിച്ച് ദിവസങ്ങൾക്ക് മുൻപ് സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്തു. ശുചീകരണ വിഭാഗത്തിലെ തൊഴിലാളികൾക്ക് നൂറ്റി എൺപത്തിയെട്ട് കോട്ടിന് തുണി വാങ്ങാൻ കൈത്തറി വികസന കോർപ്പറേഷന് പർച്ചേസ് ഓർഡർ നേരത്തെ നൽകിയിരുന്നു. അതിനുള്ള ജി എസ് ടി ഉൾപ്പെടെയുള്ള ചെലവിനായാണ് പണം അനുവദിച്ചിരിക്കുന്നത്. ഒരെണ്ണത്തിന് അഞ്ഞൂറ്റി പതിനാല് രൂപയാണ് വില. ഇത് ആദ്യമായിട്ടാണ് തൊഴിലാളികൾക്ക് കോട്ട് വാങ്ങാൻ പണം അനുവദിക്കുന്നത്. അതൊക്കെ അവർക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കോട്ടൊക്കെ ഇട്ട് പണിയെടുക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇതിന്റെ നിറം അതാണിപ്പോൾ അവരെ എല്ലാവരെയും കൺഫ്യൂഷൻ ആക്കിയിരിക്കുന്നത്. പോകുന്ന വഴിയിൽ ഒരു കറുത്ത തുണി കണ്ടാൽ കലി ഇളകുന്ന മുഖ്യമന്ത്രിയാണ്, കരിങ്കൊടി കാണിച്ചാൽ അടിച്ചോടിക്കുന്ന പോലീസാണ്, പട്ടിയെ പോലെ തല്ലിച്ചതയ്ക്കുന്ന ജീവൻ രക്ഷാ സേനയാണ്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ കേരളം സാക്ഷിയായതിന് പിന്നാലെ ഇങ്ങനൊരു പരിപാടി വേണോ എന്നാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലെ ഈ ശുചീകരണ തൊഴിലാളികൾ ചോദിക്കുന്നത്. ഇതൊരു പുതിയ പരിഷ്കാരമാണ്. ഉത്തരവ് സർക്കാരിൻ്റെതാണ് എങ്കിലും കോട്ടിന്റെ നിറം കറുപ്പല്ലേ എന്നതാണ് തൊഴിലാളികളെ ആശങ്കയിലാക്കുന്നത്. ഇനി പിണറായി വിജയന്റെ ഈ കറുപ്പിനോടുള്ള ആ ഒരു ചതുർത്ഥിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കരിങ്കൊടി വീശുന്നത് ക്രിമിനൽ കുറ്റമാണോ എന്നും അതൊരു പ്രതിഷേധത്തിന്റെ രൂപമല്ലേ എന്ന് ആവേശത്തോടെ ചോദിച്ച ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹമാണ് കരിങ്കൊടി പ്രതിഷേധത്തിൽ കലിതുള്ളുന്നത് നമ്മൾ കണ്ടത്. രണ്ടായിരത്തി പതിമൂന്നിൽ പിണറായി വിജയൻ അനുകൂലിച്ച കരിങ്കൊടി ഇന്ന് കറുപ്പ് കണ്ടാൽ മുഖ്യന് അറപ്പാക്കുകയാണ്. കുറേ ദിവസങ്ങളായി, കുറെ നാളുകളായി നമ്മുടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് മുഖ്യമന്ത്രിയുടെ കരിങ്കോടി വിരോധം. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന് ശേഷമായിരുന്നു ഇത്തരത്തിൽ കറുത്ത കൊടി കാണിച്ച് നമ്മുടെ സംസ്ഥാനത്ത് മുഴുവൻ ജനങ്ങൾ പ്രതിഷേധത്തിന് കറുത്ത കൊടി സ്വീകരിക്കാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് പലപ്പോഴും മുഖ്യമന്ത്രി ഈ കറുപ്പ് ധരിച്ചു വരുന്നവരെയും അതുപോലെ കറുപ്പ് കൊടി കറുപ്പ് കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്നവരെയും ഒക്കെ അവരോടൊക്കെ എതിർപ്പ് കാണിക്കാൻ തുടങ്ങിയത്. എന്തായാലും ഈ ഏറ്റവും ഒടുവിൽ ഈ നവകേരള സദസ്സിന്റെ യാത്രയിലും അത് ഏറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇപ്പോൾ എന്താണ് മുഖ്യന് പറ്റിയത്? മുഖ്യന് കറുപ്പിനോടുള്ള ചതുർത്ഥി മാറിയോ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്തായാലും ഈ തൊഴിലാളികൾ ഇപ്പോൾ ആകെ കൺഫ്യൂഷനിലാണ്. ഞങ്ങൾക്ക് കോട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് കറുത്ത നിറത്തിൽ കോട്ട് ഓക്കെ, കോട്ട് നല്ല ഇഷ്ടം തന്നെയാണ്, പക്ഷേ കറുത്ത നിറത്തിലൊരു കോട്ട് തന്ന് ഞങ്ങളെ ദ്രോഹിക്കണോ എന്നാണ് ഇപ്പോൾ ഇവർ ചോദിക്കുന്നത്. എന്താണ് ഇനിയിപ്പോ മാറിപ്പോയതാണോ, കറുപ്പ് തുണി തന്നെ വേണമെന്ന് പറഞ്ഞത് മാറിപ്പോയതാണോ, അതാരും അറിഞ്ഞില്ലേ എന്നുള്ളതും ഒരു ചോദ്യമാണ്. അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ദ്രോഹിക്കാൻ ചെയ്യുന്നതാണോ? അങ്ങനെ ആകെപ്പാടെ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ തന്നെയാണ്. പക്ഷെ കറുപ്പിനോടുള്ള വിരോധം മുഖ്യമന്ത്രിക്ക് മാറിയെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. കറുപ്പിന് യാതൊരു ദോഷവുമില്ല, ഒരു പ്രതിഷേധം മാത്രമല്ലേ ഉള്ളൂ. ആ പ്രതിഷേധത്തിനെ ഇത്രയധികം വിരോധത്തിന്റെ തലത്തിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് അത് കൂടുതൽ ശക്തമായത്, ഇത് വലിയ പ്രശ്നമായി മാറിയതും. പക്ഷെ ആ അതൊരു പ്രതിഷേധമായി മാത്രം കണ്ട്, അതൊരു കരിങ്കൊടി വീശൽ മാത്രമായി കണ്ട് അതിനെ കളഞ്ഞിരുന്നുവെങ്കിൽ ഇത് ഇത്രമാത്രം മുഖ്യമന്ത്രി ബാധിക്കുന്ന ഒരു പ്രശ്നമാകില്ലായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ശുചീകരണ തൊഴിലാളികളിൽ പലരും ഇനിയിപ്പോ ജോലി വേണ്ട, മര്യാദയ്ക്ക് മനസമാധാനമായി വീട്ടിലിരുന്നാൽ മതി, ഈ വയസ്സുകാലത്തൊക്കെ ഇനി ജയിലിൽ പോയി കിടക്കാൻ വയ്യ എന്ന അഭിപ്രായം പറയുന്നവരും ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും ഇവർ കോട്ട് ധരിച്ച് സെക്രട്ടേറിയറ്റിന്റെ പരിസരത്തു കൂടി നടക്കുമോ, അതോ കോട്ട് ധരിച്ച് വരുമ്പോൾ മുഖ്യമന്ത്രി കലിതുള്ളുമോ? ഇതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട സംഗതി തന്നെയാണ്. News desk Karma News.